അപ്പം റെട്രോ എന്ന ചിത്രം, സൂര്യ നടിപ്പിൻ റെട്രോ, കാർത്തിക് സുബ്ബരാജ് എന്ന് പറയുന്ന പ്രമുഖനായ സംവിധായകൻ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു ചിത്രത്തെ പറ്റിയുള്ള എൻ്റെ ഒരു വിലയിരുത്തലാണ്. അപ്പോൾ ഈ ചിത്രം കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അവിയൽ പരുവമായുള്ള ഒരു ചിത്രമെന്ന് തോന്നി. സൂര്യയുടെ മുൻകാല ചിത്രങ്ങളും അതുപോലെ കാർത്തിക് സുബ്ബരാജ് എന്ന് പറയുന്ന സംവിധായകൻ്റെ മുൻകാല ചിത്രങ്ങളും എല്ലാം കൂടെ കോർത്ത് വെച്ച് ഒരു സൂര്യയുടെ ഒരു ചിത്രമായിട്ട് സമർപ്പിച്ചിരിക്കുന്നു എന്ന് തോന്നി. ഒരു കഥയോ തിരക്കഥയോ ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാനില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പോരായ്മ. അതുപോലെ ചില രംഗങ്ങളിലൊക്കെ ഈ കാർത്തിക് സുബ്ബരാജ് എന്ന് പറയുന്ന സംവിധായകൻ്റെ ചില അടയാളപ്പെടുത്തുകളുണ്ട്. പക്ഷെ ഒരു രംഗത്തിൽ അത് കിട്ടുകയാണെങ്കിൽ അടുത്ത രംഗത്തിൽ വളരെ നിരാശപ്പെടുത്തുന്ന പ്രകടനവും കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ സൂര്യ എന്ന് പറയുന്ന ആളിനെ ഇഷ്ടപ്പെടുന്ന, സൂര്യ എന്ന് പറയുന്ന നടനെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് കൈയടിക്കാനുള്ള ഒത്തിരി മുഹൂർത്തങ്ങളുണ്ട്. മുട്ടിന് മുട്ടിന് കുറച്ച് സംഘടന രംഗങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ നായിക എന്നെ സംബന്ധിച്ച് നിരാശപ്പെടുത്തി. അദ്ദേഹത്തെ അവരുടെ മുഖത്ത് കരച്ചിലാണോ ചിരിയാണോ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അതായേക്കാം ഒരു കാരണം. പിന്നെ മലയാളി നടന്മാരായ ഒത്തിരി പേരുണ്ട്. അതിൽ ജോജു ജോർജ്, അതുപോലെ ജയറാം, ഇങ്ങനെയുള്ളവരൊക്കെ നമ്മളെ നിരാശപ്പെടുത്തിയില്ല, മലയാളികളെ പറയിപ്പിച്ചിട്ടില്ല എന്നുള്ള ഏറ്റവും വലിയൊരു ആശ്വാസം എനിക്കുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ചിത്രം ഒരു വിജയ ചിത്രമാകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം സൂര്യ ഇഷ്ടപ്പെടുന്നവർക്ക് കൈയടിക്കാനുള്ള അനേക മുഹൂർത്തങ്ങൾ ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് സൂര്യയുടെ ഒരു തിരിച്ചുവരവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് സൂര്യയുടെ തിരിച്ചുവരവായി തോന്നുന്നില്ല. എത്രയോ സൂര്യയുടെ മുൻകാല ചിത്രങ്ങൾ എത്രയോ നല്ലതുണ്ട്. പിന്നെ എനിക്ക് തോന്നുമ്പോൾ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന അജിത്തിൻ്റെ ചിത്രം, അജിത്തിൻ്റെ ഒരു തിരിച്ചുവരവായിരുന്നു. പക്ഷെ അത് ആ ചിത്രം കണ്ടു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച്, സാധാരണ ഒരു സിനിമാ പ്രേക്ഷകനെ സംബന്ധിച്ച് ഇത് ഇഷ്ടപ്പെടത്തില്ല. ഒരു ഫാൻ ബോയ് ചിത്രമായിരുന്നു. അതുപോലെ സൂര്യ ഇഷ്ടപ്പെടുന്ന സൂര്യയുടെ ആരാധകരെ സംബന്ധിച്ച് ഒരു മികച്ച ചിത്രം തന്നെ ആയിരിക്കാം ഇത്. അവർക്ക് കൈയടിക്കാനുള്ള ഒത്തിരി മുഹൂർത്തങ്ങളുണ്ട്. അവർക്ക് കഥയോ തിരക്കഥയോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അവർക്ക് കൈയടിക്കാനുള്ള ധാരാളം മുഹൂർത്തങ്ങൾ ഇതിനകത്ത് സംവിധായകൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ കൈയടിക്കും, ആ പടം വിജയിപ്പിക്കും. അത് തന്നെയായിരിക്കാം തമിഴ്നാട്ടിൽ സംഭവിക്കുന്നത്. കാരണം തമിഴ്നാട്ടിൽ ഇതൊരു വൻ വിജയമാകാനാണ് സാധ്യത. അങ്ങനെ നോക്കുമ്പോൾ സൂര്യയുടെ ഒരു തിരിച്ചുവരവ് എന്നായിട്ട് നമുക്ക് കരുതാം. പക്ഷേ സൂര്യയുടെ മുൻകാല ചിത്രങ്ങളെല്ലാം കൂടെ ചേർത്ത് കൂട്ടിയ ഒരു ചിത്രം എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അപ്പം അധികമൊന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. എൻ്റെ അഭിപ്രായം ഇങ്ങനെയാണ്. കാരണം ഓരോ മനുഷ്യനും ഓരോ അഭിപ്രായങ്ങളുണ്ടല്ലേ. ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞിട്ട് ആ സിനിമ മോശമാണെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട് ഇഷ്ടപ്പെടുന്ന ചിത്രമാണ്, ഏറ്റവും നല്ല ചിത്രം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ അധികമൊന്നും വലിച്ചു നീട്ടുന്നുമില്ല. കാർത്തിക് സുബ്ബരാജ് എന്ന് പറയുന്ന സംവിധായകനെ മുൻകാല ചിത്രങ്ങളും സൂര്യയുടെ മുൻകാല ചിത്രങ്ങളും കൂടെ ചേർത്ത് വെച്ച ഒരു അവിയൽ സാധനം നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് റെട്രോ.